മച്ചാന്മാരെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഈ ഡ്രസ്സ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇന്ന് എന്തോ ഒരു പരിപാടിയായിട്ടാണ് വന്നേക്കണേന്ന്. അതെ, നമ്മ ഇപ്പൊ ഇന്ന് ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഈ കടലിലെ വെറൈറ്റി ആയിട്ടുള്ള ഫിഷിങ്ങും അതുപോലെ തന്നെ മീനിന്റെ കാര്യങ്ങളൊക്കെ നമ്മ കണ്ടിട്ടുണ്ട്. ഈ കടലിൻ്റെ അടിത്തട്ടി പോയിട്ട് അത് ആ മീനുകളെയൊക്കെ ഒന്ന് ലൈവായിട്ട് കണ്ടിട്ടുള്ളൊരു കാര്യം എങ്ങനെ ഉണ്ടാവും? അടിപൊളിയായിരിക്കില്ല ആ സംഭവം. അപ്പൊ നമുക്ക് ആ ഒരു കാര്യം ഒന്ന് കണ്ടാലോ. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം kovalam ബീച്ചിലാണ്. അപ്പോൾ അതെ, അതിനുള്ളൊരു അവസരം നമുക്ക് ഒരുക്കി തന്നത് നമ്മുടെ ഇവിടുത്തെ Scuba Cochin എന്ന് പറഞ്ഞ ടീമാണ്. അപ്പോൾ നമുക്ക് അവരുടെ അടുത്ത് ചെന്നിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് സാറിൻ്റെ അടുത്ത് പോയിട്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേരെ അവിടെ പോയി സാറിനെ കണ്ടിട്ട് നേരെ ഡൈവിങ്. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ, ഇതാണ് നമ്മുടെ Scuba Cochin എന്ന് പറഞ്ഞ ടീം. അപ്പോൾ ഇവരെല്ലാവരെയും നമുക്ക് പരിചയപ്പെടാം. ഇവർ രണ്ടുപേരെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പ്രിൻസ് കടൽക്കൊമ്പൻ, പേര് Charles, Amal, Bofin, Lee, notch, Manu, നമ്മുടെ സാറാണ്
Charles instructor, Amal, Bofin, Aby, Binoj, Manu, Ajith.
ശില്പാഞ്ജലി.
ശില്പ.
മിനി.
സാർ, അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഇവിടെ മെയിനായിട്ട് പ്രൊവൈഡ് ചെയ്യണ ആക്ടിവിറ്റീസൊക്കെ?
ഞങ്ങൾ ബേസിക്കലി ഇവിടെ സ്കൂബ ഡൈവിംഗ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പാഡിയുടെ എല്ലാ കോഴ്സസും ഉണ്ട്. അറൗണ്ട് 30 കോഴ്സസ് ഇവിടെ ഉണ്ട്. ഒരുപാട് ജോലി സാധ്യതയുള്ള കോഴ്സസാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. 4 days beginner level course തൊട്ടിട്ട് 3 മന്ത്സിൻ്റെ ഡൈവ് മാസ്റ്റർ കോഴ്സ് വരെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇൻസ്ട്രക്ടർ ലെവൽ കോഴ്സ് ഉണ്ട്. ഇൻസ്ട്രക്ടർ ലെവൽ കോഴ്സ് വർഷത്തിലൊരു 2 തവണ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആക്ച്വലി 2008-ൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണ്. This the first PADI authorised dive centre in South India, we can proudly say.
ആ ആ
പിന്നെ ഒരുപാട് ഏകദേശം ഒരു more than 2000 certified courses നമ്മളിവിടെ ഓൾറെഡി കണ്ടക്ട് ചെയ്തിട്ടുണ്ട് സേഫായിട്ട്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും നമ്മളുടെ പുറത്ത് പോയിട്ടുണ്ട്. ജോബ് റിലേറ്റഡ് ആയിട്ട് ആരും തന്നെ വളരെ കുറച്ച് പേരൊഴിച്ച് ബാക്കി എല്ലാവരും തന്നെ ജോബിൽ കയറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആ thank you sir.
Thank you.
അപ്പോൾ അതെ, Scuba Cochinൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ ലിങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ വിളിച്ച് അന്വേഷിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ പറഞ്ഞില്ലാക്കാക്കണ്ട, നമുക്ക് നേരെ പോയാലോ ഡൈവിങ്ങിന് പോവാ.
കടലിലോട്ട് വാ.
Okay.
Okay.
എല്ലാവർക്കും നല്ല അടിപൊളി കാഴ്ച കാര്യങ്ങളൊക്കെ കാണാട്ടാ.
അപ്പോൾ അതിനു മുമ്പ് നമുക്കിവിടെ ഒരുപാട് ക്ലാസ്സുകളുണ്ട്. കാരണം വെള്ളത്തിൻ്റെ അടിയിൽ പോകാൻ നേരത്തെ എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് ഹാൻഡ് സിഗ്നൽസ്, പിന്നെ നമ്മുടെ ഈ സിലിണ്ടേഴ്സിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂറത്തെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഒരു ഡൈവിന് കൊണ്ടുപോവുള്ളൂ.
ഫസ്റ്റ് മൂക്ക്.
അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് സിലിണ്ടർ എല്ലാം കയറ്റി ചേട്ടന്മാർ അതിന്റെ അനുസരിച്ചുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് പക്കാ പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നേരെ ഇനി നമ്മ നേരെ കടലിന്റെ അടിത്തട്ടിലേക്ക് പോയാണ്. പോയിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾ കാണണോട്ടാ, നല്ല അടിപൊളി കാഴ്ചകളായിരിക്കുള്ളൂ. അപ്പൊ അതേ വലിച്ചു നീട്ടല്ല, നേരെ പോവാം നമുക്ക്.
അപ്പോൾ ഇത്ത് ബ്രോ ഒന്നും കൂടി എനിക്ക് ഡെമോവും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നെയാണ്. കാരണം നമ്മുടെ ഡൈവിന് പോകാൻ നേരത്തെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ ഇവിടെ വെച്ച് തന്നെ ഓക്സിജനും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് പക്കയാണെന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ നമ്മുടെ ഉറപ്പ് ഓക്കെ വന്നു കഴിയുമ്പോൾ മാത്രമേ ഇവർ നമ്മളെ ഡൈവിങ്ങിന് കൊണ്ടുപോകുള്ളൂ. അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞാൻ നേരെ വെള്ളത്തിൻ്റെ അടിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മുന്നിൽ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണത്. എന്തായാലും ഞാൻ പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കാനില്ല, നിങ്ങൾ എന്തായാലും ഒന്ന് സ്വസ്ഥമായിട്ട് ഒന്ന് കണ്ടു നോക്കണം, കാണേണ്ട കാഴ്ച തന്നെയാണ്. കുറച്ച് ദൂരം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പഫർ ഫിഷിനെ കണ്ട്. ഇത് ക്യാമറയിൽ കൂടെ നോക്കിയിട്ട് ഇതിനെ ചെറുതായിട്ട് തോന്നുകയാണ്, നേരിട്ട് കാണാനായിട്ട് അത്യാവശ്യം വലിപ്പമുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ശരീരത്തിലെ മുള്ളൊക്കെ അതേപാടി തന്നെ വെള്ളത്തിൽ കാണാൻ നേരത്തുണ്ട്. ഇത് വീർക്കാൻ നേരത്ത് നല്ല രസമായിരിക്കുള്ളൂ, പക്ഷേ ഇത് വീർത്തില്ല വെള്ളത്തിൽ. ഈ ഒരു ഷേപ്പിൽ തന്നെ ആളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീന്തി നടക്കുന്നുണ്ട്. അങ്ങനെ മച്ചാമാരെ ആ ഒരു പഫറൂട്ടം നമുക്ക് നല്ല അടിപൊളി പോസൊക്കെ തന്ന ആൾ പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ട് കുഞ്ഞി പഫറൂട്ടന്മാർ ഈ വെള്ളത്തിലിരിക്കണ്. ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ എല്ലാം നമുക്ക് അടിപൊളിയായിട്ടാണ്. ഇവിടെ ഉജാലയിൽ മുക്കി വിട്ട രണ്ട് മീൻ കുഞ്ഞുങ്ങൾ കണ്ട. സത്യം പറഞ്ഞ ഇവന്മാരെ കണ്ടിട്ട് എനിക്ക് പിടിച്ച് കുപ്പിയിലാക്കണമെന്നുണ്ട്. കുപ്പിയിലാക്കാൻ പോയിട്ട് അവന്മാരെ തൊടാൻ പോലും കിട്ടില്ല, ജെറ്റിട്ടുള്ളതും. കൂടുതലും ഈ പറഞ്ഞ അലങ്കാര മത്സ്യങ്ങളാണ് നമ്മുടെ ഈ പാറയുടെ ഇടയിലുണ്ടാകുന്നത്. കാരണം ആ പാറയുമ്മ പറ്റി പിടിച്ചിരിക്കുന്ന ചെറിയ ചെറിയ പാവലൊക്കെ തിന്നാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ജീവിക്കണത്. ഈ മീനെ കണ്ടിട്ട് അവർ പറഞ്ഞ പാരറ്റ് ഫിഷ് ആണെന്നാണ്. പാരറ്റ് ഫിഷ് ആണെന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങൾക്ക് ഇതിനറിയുമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
അതുപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി മീനുകളെല്ലാം ഒന്നും എല്ലാം നമ്മൾ കാണാത്തതായിട്ടുള്ള വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള മീനുകളാണ് ഫുള്ള് നമുക്ക് അവിടെ കാണാൻ പറ്റും. ശരിക്കും വളരെ വേറിട്ടൊരു അനുഭവം തന്നെയാണ് കടലിൻ്റെ അടിയിലെ കാഴ്ചയെന്ന് പറഞ്ഞ്. കണ്ട ഈ ഒരു കല്ലും ഇതുങ്ങൾ ചുറ്റിപ്പിട്ടി ഈ പാവലും കാര്യങ്ങളൊക്കെ തിന്നാണ് ഇതുങ്ങൾ ജീവിക്കണത്. അപ്പോൾ ഇവിടെ നോക്കാൻ നേരത്ത് കണ്ട ഒരു വെറൈറ്റി മീൻ ആ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ ഇത് നോക്കി നല്ല നീല കളറിലുള്ള എന്ത് ഭംഗിയാണ് ആ മീനെ കാണാമെന്നറിയും. നേരിട്ട് കണ്ടപ്പോൾ ഇതിനും എഫക്റ്റായിരുന്നു, ക്യാമറയിൽ വന്നപ്പോൾ അത് പോയി. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വളതോടി മീൻ എന്നൊക്കെ പറയും, വളതോടി കണ്ണാടി മീൻ എന്നൊക്കെ പറയും ഓരോരോ നാട്ടുകളിൽ. ഒരു 100-300 വളതോടി മീനുണ്ടാകും. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പഫറും ഉണ്ടായിരുന്നു. ആ വളതോടി മീനിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ, പക്ഷെ എൻ്റെ പൊന്നു രക്ഷയില്ല, വേറെ ഫീൽ എന്ന് പറഞ്ഞാൽ വേറെ ഫീലായിരുന്നു. 100-300ഓളം വളതോടി മീനുകളുണ്ടാകും. അത് കണ്ട, അതായത് നമുക്ക് ഇത്ര അടുത്താണ് അതിനെ കാണാൻ പറ്റുന്നത്, ഇത്ര അകലമല്ല അത്രയും അടുത്താണ് നമുക്ക് അതിനെ കാണാൻ പറ്റുന്നത്. വല്ലാത്തൊരു അനുഭവം തന്നെയാണ് ശരിക്കും. നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ സ്കൂബ കൊച്ചിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരാൾക്ക് എന്തോ നിസ്സാര പൈസ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സ്കൂബ ഡൈവിങ്ങിന് ഇറങ്ങുന്നത്, അതുപോലെ പഠിക്കാനും അതുപോലെ ഈ പറഞ്ഞ ആക്ടിവിറ്റീസും ഉണ്ട്. അവിടെ ഒറ്റ വൺ ഡേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് നമ്മളെ വീഡിയോ ഒന്ന് കാണാം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് പൊട്ടിക്കിട്ടാ കൊണ്ട്.
പഫർ ഫിഷ് അതുപോലെ ഏതൊക്കെ തരം മീനാണെന്ന് കണ്ടറിയാൻ പറ്റുള്ളതുകൊണ്ടാണ് പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. അതുപോലത്തെ ഒരു ഫീലിംഗ് ആണ്. നമ്മ ബോട്ടിലൊക്കെ പോയി മീനെ പിടിച്ചിട്ട് ഇത്രയും അടി വന്നിട്ട് അടിപൊളിയായിട്ട് കാണാൻ വരുന്നുണ്ടല്ലോ, ഒന്നും പറയാൻ പറ്റില്ല.
പുതിയൊരു ലോകം.
അത് തന്നെ പുതിയൊരു ലോകം, ഒന്നും പറയാനില്ലേ. ഇപ്പൊ കടലിലാണ്ടാ ഞങ്ങൾ ഒന്നും കൂടി വീണ്ടും അടിയിലേക്ക് പോകാൻ പോയാണ്. മീനെ കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പിടിക്കണമെന്നുണ്ട്, പക്ഷെ നമുക്ക് പിടിക്കാൻ പറ്റൂല. പിടിച്ച ഞങ്ങൾ ഓട്ടിക്കളയും. പഫർ ഫിഷൊക്കെ ഇല്ലേ, അടിപൊളി, ഒന്നും നല്ല വിസിബിലിറ്റി ഉണ്ട്, അടിപൊളിയായിട്ട് കാണാനും പറ്റുന്നുണ്ട്.
ഭയങ്കര ഫ്രണ്ട്ലിയാണ് നമ്മുടെ അടുത്തോട്ടൊക്കെ എത്തുന്നുണ്ട്. ആ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ എന്തായാലും നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ അടിപൊളി അല്ലേ?
സപ്പോർട്ട് ചെയ്യണം മറക്കരുത്. അതെ അതെ.
കേട്ടോ, വീണ്ടും പോവാം.
ശരിക്കും ഞങ്ങൾക്ക് ആ വളതോടി മീനിൻ്റെ കൂട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാമെന്നുള്ളത് കാരണം അത്രയ്ക്ക് നല്ലൊരു ഫീലിംഗാണ് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കിട്ടുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചുറ്റിനും മീനുകളിങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുന്നു, അടിപൊളിയാണ് കാണാനായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് ഞങ്ങൾ നേരെ അടിയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഈ പാറകളുടെ ഇടയിലും നമ്മുടെ ഇവിടെ മണ്ണുമേലൊക്കെ ആയിട്ട് നമ്മുടെ ഈ പറഞ്ഞ ചെറിയൊരു ചിപ്പി എന്നൊക്കെ പറയും. ഓലച്ചിപ്പി ഇവിടുത്തെ ചിപ്പികൾ ഞാൻ രണ്ടുമൂന്നെണ്ണം കണ്ടു. അതിൻ്റെ ഉള്ളിൽ പേളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അറിയില്ല കറക്റ്റായിട്ട്. പേളുണ്ടാവണം അതിൻ്റെ ഉള്ളിൽ നിന്നാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു അലങ്കാര മത്സ്യമാണ്, പണ്ട് കാർട്ടൂണിലൊക്കെ കാണാറുണ്ട്. അങ്ങനെ എന്നോട് നീന്തിക്കോളാൻ പറഞ്ഞപ്പോൾ ഞാൻ കാണിക്കണ കാണുന്നത്. ശരിക്കും കൈയിട്ടടിക്കേണ്ട കാര്യമില്ല, കാല് മാത്രം വെച്ചാൽ മതി. അപ്പോൾ മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ പേജ് ഒന്ന് സപ്പോർട്ടാക്കാനും മറക്കരുത്.
മച്ചന്മാരപ്പൊ ഏകദേശം 1.5 മണിക്കൂറോളം കടലിന്റെ അടിയിൽ എന്റെ പൊന്നോ ഒന്നും പറയാനില്ലട്ടാ, വേറൊരു ലോകം തന്നെ പറയാ. കടൽക്കൊമ്പ് എങ്ങനെയുണ്ടാടാ എന്റെ പൊന്നോ.
പൊളിയല്ലേ, സൂപ്പർ അല്ലേ, അടിച്ചു പൊളിച്ച് കടക്ക് ബിരിയാണിപ്പോ
അതായത് പഫർ ഫിഷ്, പിന്നെ മറ്റേ വളതോടി നമ്മ ഇട്ടേണ ആ മീനിന്റെ അതിന്റെ ഒരു കൂട്ടം, പിന്നെ ഈ നമ്മുടെ ഇലക്ട്രിക് ഈൽ ഫിഷ്, എല്ലാ സാധനവും ഉണ്ട്, ഒന്നും പറയാനില്ലട്ടാ.
പിന്നെ ഈ ഇലക്ട്രിക്കലി ഇലക്ട്രിക് റേ
അതായത് മാക്സിമം നമ്മ ഇപ്പൊ ഈ പല സ്ഥലങ്ങളിലും നമ്മ പോണേണ്ട ടൂറും കാര്യങ്ങളും ഇപ്പൊ നമ്മ എല്ലായിടത്തും മണാലി എല്ലാം അത്ഭുതപ്പെടുത്തുന്ന സ്ഥലങ്ങളാണ്. അതുപോലെ കാണാൻ ഒരുപാടുണ്ട്.
Kovalam beach, Kovalam beach.
അതുപോലെ മസ്റ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കേണ്ട ഒരു സ്ഥലമുണ്ട് ഈ പറഞ്ഞ. നമുക്ക് ഇങ്ങനത്തെ അവസരം കിട്ടുമ്പോ നിങ്ങൾ മാക്സിമം അതൊന്ന് കാണാൻ ശ്രമിക്കുക. ഇവിടെ ഡൈവിങ്ങിന് എത്രയാണ് റേറ്റ് തന്നെ? എങ്ങനെയാണ്?
4000, ഒരാൾക്ക് 4000.
ഒരാൾക്ക് 4000 ചില്ലാൻ രൂപയോളമാണ് റേറ്റ് വന്നത്.
പിന്നെ ഓഫറും കാര്യങ്ങളുണ്ട്, ഓഫർ ഉണ്ട്, ആൾക്കാർ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഓഫർ ഉണ്ട്.
ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്, 1.5 മണിക്കൂറോളം നമ്മ കടലിന്റെ അടിയിൽ അടിത്തട്ടിലെ കാഴ്ചകൾ കണ്ടിട്ട് എൻ്റെ പൊന്നോ രക്ഷയില്ല.
പൊളിയാണ്ടാ.
പൊള്ളിയാ, ഒന്നും പറയാനില്ല. വീഡിയോസ് നമ്മ ഗോപ്രോനകത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കാണാട്ടോ, അടിപൊളിയായിട്ട് കാണാം. അപ്പൊ ഞങ്ങൾ നേരെ ഇപ്പൊ കേറിയുള്ളൂ. ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തൊന്ന് വാഷ്റൂമിൽ പോയി ഒന്ന് കുളിച്ച് റെഡി ആയിട്ട് നോർമൽ ഡ്രസ്സിലൊക്കെ വരാം. ഓക്കെ മച്ചന്മാരപ്പോ നമ്മുടെ ഡൈവിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് ഡ്രസ്സൊക്കെ മാറി നിൽക്കണ്ട. അപ്പൊ ഞാനൊരു കാര്യം പറയാനായിട്ടാണ് വന്നത്. അതായത് നമ്മുടെ ഈ പറഞ്ഞ Scuba Cochin എന്ന് പറയുന്ന ഒരു അക്കാഡമി, എൻ്റെ പൊന്നൊരു രക്ഷയില്ല കേട്ടോ. അവരുടെ ആ ഒരു ബിഹേവിയറും സാറിൻ്റെ കാര്യം തന്നെയാണ്. ജസ്റ്റിൻ എന്നാണ് സാറിൻ്റെ പേര്. അടിപൊളിയായിട്ടാണ് സാർ എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്നത്. ഞങ്ങൾ ഒരു ദിവസം അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴാണ് സാറിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ പറ്റിയത്. ഇപ്പം നമ്മ ഒരാളെ പൊക്കി പറയണ അല്ലെങ്കിൽ ഒരു അക്കാഡമീനെ പ്രൊമോഷൻ ചെയ്യണം അങ്ങനത്തെ വീഡിയോസൊന്നുമല്ല. ഞാൻ ഇന്നേ വരെ എൻ്റെ instagram ഇൽ ഒന്നിലും ബയോസിൽ നമ്മ ഇട്ടിട്ടില്ല പ്രൊമോഷൻ്റെ ഒരു കാര്യം. ഇത് ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ പറയണത്. നമ്മ ഒരാളുടെ നിന്ന് പെരുമാറി കഴിയുമ്പോഴാണ് നമ്മ അവരുടെ പെരുമാറ്റത്തിൽ നിന്നാണ് പലതും പഠിക്കണേന്ന് പറയുന്നത്. സാർ അടിപൊളിയാണ്. നിങ്ങൾ ഇത് ചേരാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. സാറിൻ്റെ ഈ സ്കൂബ കൊച്ചിൻ്റെ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കയറി സാറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയുക. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്കൂബയുടെ ക്ലാസ് മാത്രമല്ല, ഇവിടെ വൺ ഡേ ആക്ടിവിറ്റിക്ക് ഉണ്ട്. നമുക്കിപ്പോൾ ഡൈവിങ്, അണ്ടർ വാട്ടർ ഡൈവിങ്ങും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ കോവളം ബീച്ചിൽ Scuba Cochin പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ചെയ്യേണ്ടവർ നമ്മുടെ സ്കൂബ കൊച്ചിനെ വിളിച്ചാൽ മതി. അതുപോലെ തന്നെ കോവളം ബീച്ചിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു 100 മീറ്റർ പോകണ്ട, ലെഫ്റ്റ് സൈഡിൽ തന്നെ കാണുന്നതാണ് ഇവരുടെ മെയിൻ ഓഫീസ്. ഡയറക്റ്റ് വന്ന് അന്വേഷിക്കണവർക്ക് ഡയറക്റ്റ് വന്ന് അന്വേഷിക്കുക. അപ്പോൾ പറഞ്ഞ് ലാഗടിപ്പിക്കാനുള്ള വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.